Italian മാർബിളും കട്നി മാർബിളും നാച്ചുറലായിട്ട് വാങ്ങുകയാണെങ്കിൽ എന്തായാലും ഫീലിംഗ് ഉണ്ടാവും. കയറി വരുമ്പോൾ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഈ വീട്ടിൽ ഫീൽ ചെയ്യുന്നത് ഈ ബുക്ക് മാച്ച് വിരിച്ചിട്ടുള്ള കട്നി മാർബിൾ. അതായത് ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ കഴുകാൻ ആഗ്രഹം തോന്നും. രണ്ടാളുകൾ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ കാണാൻ വരുമ്പോൾ ഒരു കോളേജ് ഫീലാണ് നമുക്ക്.
ചിലപ്പം ഇവിടെ കൗണ്ടർ ടോപ്പ് നിരന്നിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഈ അവിടെ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടി നമുക്ക് ചെയ്യാൻ പറ്റും.
ഹായ് ഡിയേഴ്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടൊരു വീടാണ് നമ്മുടെ സ്വന്തം ജെസ്സി ജംഷീറ ദമ്പതികളുടെ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ കട്നി മാർബിൾ വിരിച്ചിട്ടുള്ള ബാത്റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിഡ്ലോസ്കി ബാത്റൂം ഒരുക്കിയിട്ടുള്ള വീടാണ്. ഇത് നമ്മളെ കൂടെ തന്നെ നമ്മളെ കൂടെ ലേ ഉണ്ട്, അതുപോലെ തന്നെ ജംഷി ഉണ്ട്. നമ്മൾ ഈ വീടൊന്ന് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? സാധാരണ ഞാനാണ് പരിചയപ്പെടുത്തല്, നമ്മൾ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
ആയിക്കോട്ടെ, ഹാപ്പി.
ഹാപ്പി അല്ലേ? എന്താണ് കയറി വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, മുറ്റം ഇങ്ങനെ കഴിഞ്ഞ് കയറി വന്നാൽ നമുക്ക് ഗ്രാനൈറ്റ് ലപ്പോത്ര വിരിച്ചിട്ടുള്ള മൂന്ന് സ്റ്റെപ്പ് പ്ലെയിന്. ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഭംഗിയുള്ള കട്നി മാർബിൾ. എന്താണ് കട്നി മാർബിൾ എടുക്കാൻ കാരണം?
അത് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കട്നി, അതുകൊണ്ടാണ് ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ ഉപ്പയ്ക്കും.
കട്നി ആ കട്നി ഭയങ്കര ഇഷ്ടമാണ്. കട്നി മാർബിൾ പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. കട്നി മാർബിൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഇറ്റാലിയൻ മാർബിളും കട്നി മാർബിളും നാച്ചുറലായിട്ട് വാങ്ങുകയാണെങ്കിൽ എന്തായാലും ഫില്ലിംഗ് ഉണ്ടാവും. അപ്പോൾ ഫില്ലിംഗ് കുറഞ്ഞ കല്ലുകൾ എടുക്കണമെങ്കിൽ ഒരുപാട് ലൈഫ് കിട്ടും. എന്തായാലും അടിപൊളി മാർബിളാണ് ചെയ്തിട്ടുള്ളത്. നല്ല പാനലിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള സിറ്റ് ഔട്ട്, മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ചെയർ, അതുപോലെ തന്നെ ഒരു എന്താ പറയുക പറകോളൊക്കെ വെച്ചിട്ട് നല്ല രസമായിട്ട് കാറ്റും വെളിച്ചം കിട്ടുന്ന രീതി. ഒരു തോട്ടത്തിലാണല്ലോ വീട്, ഒരു പോസിറ്റീവ് വൈബ്, എപ്പോഴും ഒരു തണുപ്പും കാറ്റും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പാനലിംഗ് നല്ല ആൻറ്റിക് ആയിട്ടുള്ള ലൈറ്റുകളാണ് വോളിൽ കൊടുത്തത്. പുറത്ത് നിങ്ങൾ ഈ എക്സ്റ്റീരിയർ കണ്ടിട്ടില്ലേ? നമ്മൾ അകത്തേക്കൊന്ന് കടന്നു നോക്കാം. അകത്ത് കടക്കുമ്പോഴാണ് കട്നി മാർബിൾ എന്തിനാണ് ജംഷിയുടെ ഭർത്താവ് ജെസ്സിയും അവരുടെ ഫാദറൊക്കെ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. കയറി വരുമ്പോൾ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഈ വീട്ടിൽ ഫീൽ ചെയ്യുന്നത് ഈ ബുക്ക് മാച്ച് വിരിച്ചിട്ടുള്ള കട്നി മാർബിളാണ് അല്ലേ? ഇതിനൊരു പ്രത്യേകത ഉണ്ട് അലിയ, നമ്മൾ വീടൊരുക്കുന്ന അധികം ആളുകൾ ഇഷ്ടപ്പെടാൻ കാരണം ഇത് എന്നും ഈ ലുക്ക് ഉണ്ടാവും. ഇതിൻ്റെ ആ പച്ച ഉണ്ടല്ലോ, ഒരു ഒലിവ് ഗ്രീൻ്റെ ഒരു ലുക്ക്, ഇതാണ് ഈ മാർബിൾ എത്ര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രായത്തിലും ഉണ്ടാവും ഈ മാർബിളിന്, അതിലപ്പുറം ഉണ്ടാവും. മുന്നത്തെ കാലം തന്നെ ആദ്യമായിട്ട് മാർബിൾ ഇടുന്ന കാലം മുതലേ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കട്നി മാർബിൾ. ഈ കയറുമ്പോൾ തന്നെ നമുക്ക് ആ തണുപ്പ്, മാർബിളിൻ്റെ തണുപ്പ് കിട്ടുന്നുണ്ടോ. നാച്ചുറൽ മാർബിൾ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ കട്നി മാർബിൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഫില്ലിംഗ് കുറഞ്ഞ കട്നി മാർബിൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കയറി വരുമ്പോൾ തന്നെ നമുക്ക് സീലിംഗിൽ നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരാൻ കാരണം?
ഗ്രീൻ ഷെയ്ഡ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീന് യെല്ലോ കോമ്പിനേഷൻ.
ആ ആ
അപ്പോൾ ഏതായാലും നമ്മുടെ ഫ്ലോറ് ഗ്രീൻ അല്ലേ, അപ്പോൾ പിന്നെ ഏകദേശം നമ്മൾ അതിലേക്ക് മാച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ അത് ഒരു ടീപ്പോയും വെച്ച് കൊടുത്തു, യെല്ലോ കളർ ഒരു
പിന്നെ എല്ലാവർക്കും ഈ കോമ്പിനേഷനും ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ സിസ്റ്റേഴ്സിനായാലും ജഷിക്കായാലും ഭയങ്കര ഇഷ്ടമായിരിക്കണം.
ആ ആ ആ ഇഷ്ടമായി. നല്ല നല്ല രസമുള്ള ഒരു സോഫ, അതിലേക്ക് യെല്ലോ പില്ലോയും വെച്ചെടുത്തു. ഒരു ടി വി യൂണിറ്റ് അടച്ചിട്ടുണ്ട്. ടി വി ഒന്നുമില്ല, ടി വി യൂണിറ്റ് വെച്ചിട്ടുണ്ട്. കാരണം അവർ വേണമെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ആ സ്റ്റെയറിൻ്റെ താഴത്ത് സാധാരണ വൃത്തിയായിട്ട് കിടക്കല്, ഇവിടെ എന്ത് ചെയ്തു, നല്ല രസകരമായിട്ടൊരു ഷോക്കേസും കൊടുത്തതും കൂടെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇവിടെ പാർട്ടീഷനും തന്നെ ഇങ്ങനെ നല്ല ലെവലായിട്ട് ഒരു ഫ്രെയിമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എനിക്ക് ഏറ്റവും ഈ പേരിൽ ഇഷ്ടപ്പെട്ടത് ഈ ബുക്ക് മാച്ചുള്ള കട്നി മാർബിളാണ്. നമുക്ക് ഡൈനിങ് ടേബിൾ നടക്കുന്നു പോയത്. വീട്ടിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ വീട്ടിൽ ആളുകൾക്ക് വന്നാൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഫാമിലി ഒരുമിച്ച് വന്നാൽ ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ എട്ടാൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു ഓപ്പൺ സ്പേസ് ആണല്ലേ, അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ള. ചില ഡൈനിങ് ടേബിളൊക്കെ ആകുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു. എന്താണ് ഈ ടേബിളും ഇങ്ങനെ എത്ര വിശാലമായി സെലക്ട് ചെയ്യാൻ കാരണം? വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണോ?
അങ്ങനൊന്നുമില്ല, ഇതാ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഗ്രീനിനോട് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അപ്പൊ പിന്നെ ഗ്രീനാക്കി കഴിഞ്ഞ ആ എല്ലാം ഒരേ കളറാക്കാണ്ട് പല ഇപ്പോൾ സോഫ ആണെങ്കിലും വേറെ കളറ്, ഇതാണെങ്കിലും വേറെ കളറ്.
ആ അങ്ങനത്തെ സെറ്റ്. ആ അത് വലിയ എട്ട് അറ്റാക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്നത്. ആ ഇതിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ ഈ കളർ തീമൊക്കെ സെലക്ട് ചെയ്തത് നിങ്ങളെ ഹസ്ബൻഡ് ജെസ്സി ആണോ?
ആ ജഷി തന്നെ, ഓഫ് കോഴ്സ് ജഷി തന്നെ.
അല്ലേ അല്ലേ? അപ്പോൾ നിങ്ങളുടെ സജഷൻ ആണ് സെലക്ട് ചെയ്തത്.
ജഷിയും ജഷിൻ്റെ സിസ്റ്റേഴ്സും കൂടെയാണ്
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് കളർ കളർ സെൻസിന്.
എൻ്റെ സപ്പോർട്ട്. എന്നാൽ എന്നെക്കാളും സപ്പോർട്ടുള്ളത് സിസ്റ്റേഴ്സാണ്. കൂടെ നിന്ന് അവരുടെ കൂടെ പർച്ചേസിങ്ങിനൊക്കെ പോവാൻ സിസ്റ്റേഴ്സ് തന്നെയാണ്.
സിസ്റ്റേഴ്സ്. അപ്പോൾ സിസ്റ്റേഴ്സിനൊരു ബിഗ് സല്യൂട്ട്. എന്താണ് സിസ്റ്റേഴ്സിൻ്റെ പേരെന്താ?
ഏഹ് ജഷീല മെയിനായിട്ട് അവളാ, പിന്നെ ജുമൈസ, ആ, ജുമൈലത്ത്, നസ്രിയ.
ജഷീല. ആ പിന്നെ ആ ആ ആ നാലാളുണ്ട്.
ഉം, അതിലൊരാൾ ഇളച്ചിയാണ്, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്.
Yes okay. എന്തായാലും സീലിംഗ് നല്ല രസകരമായിട്ട് വിനീർ ടച്ച് കൊടുത്തിട്ട് നല്ല രസമായിട്ട് ഒരു പെൻഡൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഇഷ്ടം കൂടെ പറയാമല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ വാഷ് ബേസിൻ ഏരിയയാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഒന്ന്, നമുക്ക് ഈ ഈ ഈ ബാക്കിലുള്ള ഈ ഒലീവ് ഗ്രീൻ ഉണ്ടല്ലോ, ഈ ഒലീവ് ഗ്രീനും അതിന് മുകളിൽ പ്ലെയിൻ വൈറ്റും വുഡും തമ്മിൽ കോമ്പിനേഷൻ വരുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ വരും. നമ്മൾ എപ്പം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു റിക്വസ്റ്റ് പറഞ്ഞാൽ വാഷ് ബേസിൻ ഏരിയ ഒരു സ്പേസ് കൊടുക്കണം. സംഭവം നമുക്ക് ഹാൻഡ് വാഷിന് മാത്രമുള്ളതാണെങ്കിൽ പോലും ഒരു സ്പേസ് കൊടുക്കുമ്പോൾ അതൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യും. ചില ചില സമയത്ത് നമ്മൾ സൗകര്യത്തിൻ്റെ പോരായ്മ കൊണ്ട് സ്റ്റെയറിൻ്റെ താഴത്തെ കൊടുക്കല്, പക്ഷെ അവിടെ കൺജസ്റ്റഡ് ആയി പോകും. അപ്പോൾ അതിലേറെ വൃത്തിയായിട്ട് ഇങ്ങനത്തെ ഒരു വോള് കൊടുക്കുന്നതോട് കൂടെ ബാക്കിൽ അതിൻ്റെ ആ ഫ്രെയിമും ആ ഗ്രീൻ കളറ് മൈക്കും അതിലേക്ക് വൈറ്റ് സ്ലിം ആയിട്ടുള്ള വാഷ് ബേസിനും ടാപ്പും മിറർ വന്നതോടുകൂടെ മിറർ ലൈറ്റ് വന്നതോടുകൂടെ ഒരു അട്രാക്റ്റീവുള്ള, അതായത് ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ കഴുകാൻ ആഗ്രഹം തോന്നും അല്ലേ? സാധാരണ കൈ കഴുകാൻ മറക്കലാണ്, പക്ഷേ ഇത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈ കഴുകാൻ ആഗ്രഹം വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ ഒരു ഒരു എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? കൈ കഴുകാത്ത ഒരു മടിയുള്ള ഒരു ആളാണോ?
ഏ
അല്ലല്ലേ? ഓക്കെ, എന്തായാലും ചോദിച്ചിരുന്നുള്ളൂ. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലമാണ് സ്ത്രീകൾ.
സ്ത്രീകൾ. അതെ.
സ്ത്രീകൾ അങ്ങനെ പറയാൻ പറ്റില്ല, കിച്ചൺ സ്ത്രീകളുടെ മാത്രമല്ല, ഇപ്പോൾ ഹസ്ബൻഡുമാർ സഹായിക്കലുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം ശരിയല്ലേ?
ഉം. ആവാം.
ആവാം, ആവണം. ഹസ്ബൻഡുമാരും കിച്ചണിൽ സഹായിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ അറിയിക്കണ്ടോ. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം കൂടിയാണ് കിച്ചൺ.
അതെ.
നമ്മൾ ആ രീതിയിൽ കാണുകയാണെങ്കിൽ ഒരു കൺജസ്റ്റഡ് അല്ലാത്ത ഇതുപോലത്തെ റിലാക്സേഷൻ. ഇതിപ്പോൾ ഒരു ടേബിളാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ രണ്ടാളും കൂടെ കുക്ക് ചെയ്തു ഒരുമിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അത് കുറച്ച് റിലാക്സ് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ തമാശകളൊക്കെ പറഞ്ഞ് ക- അന്നത്തെ കാര്യങ്ങളും അ- വരാൻ പോകുന്ന പ്ലാനുകളൊക്കെ ചർച്ച ചെയ്ത് ഒരാളിങ്ങനെ കുക്ക് ചെയ്യുന്നു, ഒരാൾ കറി ഉണ്ടാക്കാൻ സഹായിക്കുന്നു, അരിഞ്ഞെടുക്കുന്നു, ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതൊരു ഹെൽത്തി ഫാമിലി, ഹാപ്പി ഫാമിലിയുടെ ഒരു സിമ്പിൾ അല്ലേ?
കുക്കിംഗ് ഒരു ആർട്ട് കൂടെയാണല്ലോ.
അതെ, രണ്ടാളും കൂടെ കമ്പനിയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും.
വളരെ.
അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. നല്ല റിലാക്സ് ആയിട്ട് ലൈറ്റ് കിട്ടാനും പ്രകാശം കിട്ടാനും നെറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അസറോടെ പ്ലെയിൻ വൈറ്റാണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. അസറോടെ പ്ലെയിൻ വൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് നാനോ വൈറ്റാണ്.
ഓക്കെ.
നാനോ വൈറ്റാണ് കൗണ്ടർ ടോപ്പിന് കൊടുക്കാൻ വൃത്തി. പക്ഷേ റഫായിട്ട് ഉപയോഗിക്കുന്നിടത്ത് ഒരിക്കലും നാനോ വൈറ്റ് കൊടുക്കരുത്. അത് വളരെ കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, ജെസ്സിയും ജംഷും ചെയ്തിട്ടുണ്ട്.
അതെന്തുകൊണ്ടാണ്?
കാരണം അവിടെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. കാരണം നമ്മൾ ഈ ചട്ടി, ഈ ചെമ്പ്, നമ്മൾ മലപ്പുറം സ്റ്റൈൽ പറഞ്ഞ ചെമ്പൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ സ്ക്രാച്ച് വരാനും വൃത്തികേടാവാനും സാധ്യത ഏറ്റവും കൂടുതൽ വൈറ്റിനാണ്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ സ്ക്രാച്ച് കാണില്ല. അപ്പോൾ റഫായിട്ട് നമ്മൾ ആ കഴുകാൻ പോകുന്ന സിങ്കിൻ്റെ അടുത്ത്, ആ റാക്കിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ അവിടുത്തെ സ്ഥലത്ത് എന്തിന് കറക്റ്റായിട്ട് അവർ ബ്ലാക്ക് ചെയ്തു.
യൂട്ടിലിറ്റി സ്പേസ് അവിടെയും ഇവിടെ കുറച്ച് എസ്തെറ്റിക് ആയിട്ട്
യെസ്, ബ്ലാക്ക് ചെയ്ത്. ഇത് ആ ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ്, കുറച്ച് ഹൈജീനിക് ആയിരിക്കണം. അവിടെ പ്യൂർ വൈറ്റ് നാനോ കൊടുത്തത്. ആ വൈറ്റ് നാനോ വൈറ്റ് വെല്ലുന്ന മിൽക്കി വൈറ്റ് അസറോടെ ഫോർ ബൈ ടു ആണ് വോളിലും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ഭയങ്കര സ്പേസ് ഫീൽ ചെയ്യും, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും.
ഭയങ്കര സെലക്റ്റീവ് ആയിട്ടാണ് ടൈൽസ് എടുത്തിട്ടുള്ളത്.
യെസ്, ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ഈ വീട്ടുകാരിനോടൊക്കെ ചോദിക്കാം.
സോ
ഈ കിച്ചണിൽ ഒരു വീട്ടുകാർക്ക് ഒരു പ്രത്യേക റോൾ ഉണ്ടാവുമല്ലോ. ജംഷി മാഡം, നമ്മൾ ഇങ്ങനെ വിശാലമായിട്ടൊരു കിച്ചൺ ചെയ്യാം, അതോ ഈ കളർ തീമിൽ ചെയ്യാം, എന്തായിരുന്നു നിങ്ങളെ പ്രേരിപ്പിച്ചത്?
സത്യത്തിൽ ഇത് രണ്ട് കിച്ചണായിരുന്നു.
ഉം.
ആദ്യം പ്ലാൻ ചെയ്ത സ- സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് എന്താ പറയുക, സേഫ്റ്റി കുറച്ച് കുറയാ കുറയുമെന്ന് കരുതിയിട്ട് ഞാൻ രണ്ട് കിച്ചണാക്കി.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി കൺജസ്റ്റഡ് ആയി പോയോ എന്ന്.
ഉം.
അങ്ങനെ സത്യത്തിൽ ഇവിടുത്തെ ഉപ്പാക്കും താല്പര്യം, ഉപ്പാറിന് ജഷിൻ്റെ ഫാദറിനും താല്പര്യം ഒറ്റ കിച്ചൺ ആക്കുക എന്നുള്ളതായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് ഇവിടെ രണ്ടെണ്ണം ആക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയി പോയി.
ഉം.
അങ്ങനെ നമ്മളിത് രണ്ടാമത് ഇവിടെ ഒരു റീവർക്ക് ചെയ്തതാണ്. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ്.
അത് എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ നിങ്ങളെടുത്ത ഏറ്റവും നല്ല ഡിസിഷൻ ആയിരിക്കും. എന്താ ലിയറിനെ അല്ലേ?
അതെ, തീർച്ചയായും ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ഈ വീ യെസ്, അഥവാ നിങ്ങൾ അന്നത്തെ ഇതിൽ ഈ കട്ട് ചെയ്യാതെ ആയിരുന്നു ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടിട്ടും ഉപകാരം ഉണ്ടാവില്ല.
ആ, കാരണം നമുക്ക്
ഈ ഇതിൽ നിങ്ങൾ ജയിലിൽ നിൽക്കുന്ന ഒരു ഫീൽ ആയിരിക്കും.
അതായത് നമുക്കിനിപ്പോൾ അവിടെ തന്നെ ടേബിൾ ഇട്ട് കഴിഞ്ഞാലും ഭയങ്കര കൺജസ്റ്റഡ് ആയി പോകും.
യെസ്, ഇവിടെ ഒരു ചെറിയൊരു ഫാമിലി ടേബിൾ ഇടാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
നമ്മൾ അങ്ങ് സ്പേസ് ഇല്ല.
ഒരു ചെറിയ, നമ്മൾ തിരക്കുള്ള സമയത്ത് ഇപ്പോൾ അവിടെ രണ്ട് മക്കളുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു ഫാമിലി കുടുംബം വരുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ റൗണ്ട് ടേബിൾ ഇട്ടാൽ അകത്തേക്ക് പോകുന്ന സ്റ്റൂൾ ഉണ്ടല്ലോ, സ്റ്റെയർ ഉണ്ടല്ലോ, ആ സ്റ്റൂള് അത് ഇടുകയാണെങ്കിൽ ഇവിടെ തന്നെ ഒരു ഫാമിലി ഡൈനിങ്ങും പറ്റും.
ആ,
പിന്നെ നല്ലൊരു സിങ്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു അത് അങ്ങ് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടെ കൺജസ്റ്റ് ആയി പോകും. ഇപ്പം നമുക്ക് അത്രയും സ്പേസ്.
അല്ല, നിങ്ങൾക്ക് അതിന് ആവശ്യമില്ല, കാരണം നിങ്ങൾ ചെറിയ ഫാമിലിയാണ്, അതിന് ആവശ്യമില്ല.
ആ.
ഞാൻ പറയുന്നത് അതിനുള്ളൊരു സ്പേസും കൂടെ ഇവിടെ ഉണ്ട്. നേരെ മറിച്ച് നിങ്ങളവിടെ ആ വോള് ഫില്ല് ചെയ്യായിരുന്നെങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മടുപ്പ് വേണം, അവിടെ നിൽക്കുമ്പോഴും മടുപ്പ് വേണം.
ഉം.
ഇത് രണ്ടും കൂടെ ഒന്നാക്കിയപ്പോൾ കിട്ടിയൊരു ഗുണം ലിയ, ഇവിടെ എത്ര നേരം നിന്നാലും മടുപ്പുണ്ടാവില്ല. അപ്പോൾ നല്ല രുചികരമായ ഭക്ഷണം, കഴി യെസ് കഴിവുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, അടിപൊളി ശ്രദ്ധിക്കണം.
ഒരു പോസിറ്റീവ് എനർജി ഉള്ള കിച്ചൺ.
കഴിവുണ്ടെങ്കിൽ രുചികരമായ ഭക്ഷണം കഴിക്കാൻ ജെസ്സിക്ക് ഒരുപാട് ഭാഗ്യമുണ്ടാവും. കഴിവുണ്ടെങ്കിൽ എന്നുള്ളത് മറക്കരുത്.
പിന്നെ വേറൊരു കാര്യം കൂടെ, ഇത് എല്ലായിടത്തും കാണുന്നത് സാധാരണ ബാർ ചെയറൊക്കെ ഇട്ടിട്ട് വലിയ കൗണ്ടർ ആക്കാനായിരുന്നു.
യെസ്,
അങ്ങനെയായിരുന്നു ആദ്യം ഹസ്ബൻഡിനും ജഷിക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നത്, അങ്ങനെയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി അത് അങ്ങനെ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ഇവിടെ യൂസ് ചെയ്യുന്ന ചിലപ്പം ഇവിടെ കൗണ്ടർ ടോപ്പ് നിരന്നിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം, ഈ അവിടെ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും കൂടി നമുക്ക് ചെയ്യാം, ആ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റുന്ന വർക്ക് ഇതാണ്. ആ ശരിയാണ്. സാധാരണ നമ്മൾ കൗണ്ടർ ഒരു ബാർ കൗണ്ടർ പോലെ ഹൈറ്റുള്ള ചെയർ അത് കംഫർട്ട് ആവില്ല, കാണാൻ ഭംഗിയുണ്ടാവും, കംഫർട്ട് അല്ല,
ബാർ കൗണ്ടർ നമുക്ക് വലിയ ഇത്രയും വീതിക്ക് കൊടുക്കുന്നതും ഒരു വൃത്തിയില്ല.
വൃത്തികേടാണ്. ആ അപ്പോൾ
അപ്പൊ പിന്നെ ഇങ്ങനെ ആയിരിക്കും ഒന്നും കൂടെ നല്ലത്.
നിങ്ങൾ എഞ്ചിനീയറിങ് കഴിഞ്ഞാണോ?
അല്ല അല്ല അല്ല,
അല്ല, നല്ല ഐഡിയ ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിലും. ഇത് വളരെ സിമ്പിളായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കാപ്പണി മുക്കാ ചുരുക്കുന്ന കണക്ക് ചെറിയ ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ.
ചെറിയ ജിപ്സത്തിൽ എന്ത് ചെയ്തു, പ്രൊഫൈൽ ലൈറ്റ് വെച്ചു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അസർവയുടെ മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മുടെ ഇറ്റാലിയൻ മാർബിൾ ട്രെൻഡാണ്. പക്ഷേ അതിന് എടുത്ത് കാണിക്കുന്നത് ആ കെട്ട് അതിമുള്ള റോയൽ ബ്ലൂവിൻ്റെ ആ റൗണ്ടിങ് ആണ്. മനോഹരമായിട്ട് റോയൽ ബ്ലൂ കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് കൂടെ ചെയ്തത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ബോക്സ് കൊടുത്തിട്ട് അവിടെ രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡെഡായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇവിടെ സ്ലൈഡിങ് ഡോറാണ് നമ്മുടെ വാർഡ്രോബ്സിന് കൊടുത്തത്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് അത് ഡോർ തുറക്കുന്ന ഡോറാണെങ്കിൽ നമുക്കിവിടെ സ്പേസ് കുറയും. സ്ലൈഡിങ് ഡോർ ആകുമ്പോൾ എന്ത് ചെയ്യും, ഒരുപാട് സ്പേസ് കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല സ്പേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുള്ളത്. അത് വിനീറിലാണ് ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്നി മാർബിളാണ്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് സെറ്റ് ചെയ്തത്. യെല്ലോ കളർ, ഞാൻ പറഞ്ഞ നേരത്തെ ഇവൾക്ക് ഇഷ്ടമാണ്, ജംഷിക്ക് ഇഷ്ടമാണ് യെല്ലോ ഗ്രീൻ. അത് അടിയിൽ ഒലിവ് ഗ്രീനും മുകളിൽ യെല്ലോ കളറുമാണ് കൊടുത്തിട്ടുള്ളത്. അതിനോട് കൂടെ തന്നെ വൈറ്റ് അസറ ടൈലും വെച്ചിട്ടുള്ള ഒരു ജംഷി ബാത്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറാണ് പിന്നെ ഒരു മറ്റൊരു പ്രത്യേകത. വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ. സ്റ്റെയർ ഹൈറ്റിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടെയാണ് ലാൻഡിങ് കൊടുത്തിട്ടുള്ളത്. എട്ടോളം സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ലാൻഡിങ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടിയിലിരിക്കുന്ന ലിവിങ് ഏരിയക്ക് ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിലാണ് ലാൻഡിങ് കൊടുത്തത്. ലാൻഡിങ് കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ കിട്ടുന്ന രണ്ട് ബെഡ്റൂമാണ്. കയറി വരുമ്പോൾ തന്നെ റാമ്പ് പോലെയാണ്. കയറി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, സിറ്റ് ഔട്ടിലേക്കും രണ്ട് ബെഡ്റൂമിലേക്കും പോകാനുള്ള സ്പേസ് മാത്രം മുകളിൽ ഇട്ടിട്ടുള്ളൂ. മാക്സിമം സ്ക്വയർ ഫീറ്റ് ചുരുക്കുക എന്നുള്ള രീതിയിൽ. മാത്രമല്ല മുകളിലുള്ള ഹാളുകൾ നമ്മൾ ഉപയോഗിക്കുമല്ലോ. ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ഇവിടെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുള്ളത് ഇരിക്കാനുള്ള ഒരു സ്പെഷ്യൽ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കത് കണ്ടു നോക്കാം. കയറി കഴിഞ്ഞാൽ നമ്മൾ കാണും ഒരു ക്യാമ്പസിലേക്ക് കയറിയ ഫീലാട്ടോ. രണ്ടാളുകൾ കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ കാണാൻ പറ്റുമ്പോൾ ഒരു കോളേജ് ഫീലാണ് നമുക്ക് കിട്ടുന്നത്. സത്യത്തിൽ ഈ ബെഡ്റൂമിന്റെ ഹൈലൈറ്റ് തന്നെ വെറുതെ ഒരു വോൾ ഓപ്പൺ ആക്കിയിട്ടിട്ട് അവിടെ സ്ക്വയർ പൈപ്പ് കൊണ്ട് എന്തെങ്കിലും ഒരു സേഫ്റ്റി കൊടുത്തു. രണ്ടാൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് ഇരിക്കാൻ പറ്റുന്ന ബെഡ്റൂമിൽ കിടക്കുന്നതിന് മുന്നേ ഇരിക്കാൻ പറ്റുന്ന ഒരു ഹൈലൈറ്റ്. ഇതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല കേട്ടോ. ചെറിയൊരു റാക്ക് കൊടുത്തു, അവിടുത്തെ ഒരു വോൾ എന്ത് ചെയ്തു, ഓപ്പൺ ആക്കിയിട്ടു. നിങ്ങൾക്കൊക്കെ ചെയ്യാം നിങ്ങൾ വീട് പണി എടുക്കുമ്പോൾ. എന്നിട്ട് അവിടെ എന്ത് ചെയ്തു, സ്ക്വയർ പൈപ്പ് കൊടുത്തു. ഇതിങ്ങനെ ചെയ്യാൻ കാരണം എന്താണ്?
ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ജഷിക്ക് തന്നെയാണ്. കാരണം ഇവിടെ ഇങ്ങനെ ഈ ഒരു കോർണർ ഇവിടെ ഇങ്ങനെ ഫ്രീ ആയി കിടന്നപ്പോൾ നമുക്കിവിടെ ഒരു സ്പേസും കിട്ടി, കാറ്റും കിട്ടി, വെളിച്ചം കിട്ടി. എല്ലാവർക്കും ഇവിടെ ഈ റൂമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരു വൈബാണ്.
ആ
നമുക്കവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഈ റൂമിലെ ഒരു ഹാപ്പി മൂവ്മെന്റ് ഏരിയ ആണ് അല്ലേ?
അതെ അതെ
നല്ല അടിപൊളിയായിട്ട് കൊച്ചു വർത്തമാനമൊക്കെ പറയാൻ മാത്രമല്ല, റാക്ക് അധികം വീതി ഇല്ലാത്തതുകൊണ്ട് തന്നെ എത്ര തെറ്റിയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ അടുത്തിരിക്കേണ്ടി വരും, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്.
അതെ അതെ അതെ.
ഭയങ്കര റൊമാൻറ്റിക് പ്ലേസ് ആണ്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇവിടെ ചെയർ ഇട്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് എഴുതി പഠിക്കുക ചെയ്യണമെങ്കിൽ അതും ചെയ്യാം.
ആ സ്റ്റഡി യൂണിറ്റ് ആക്കാം. അതായത് ഒരു ഒരു വെടിക്ക് രണ്ട് മൂന്ന് പക്ഷി, ഒന്നൊന്നല്ല രണ്ട് മൂന്ന് പക്ഷി. അതാണ് കാരണം ഇവിടെ ഇരുന്നിട്ട് സ്റ്റഡി റൂം ആണെങ്കിൽ ആക്കാം.
കാറ്റിന്റെ ദിശയും കറക്റ്റാണ്.
കുട്ടികൾ സ്റ്റഡി റൂമിൽ ഇരുന്നിരുന്ന് പഠിച്ച് കുട്ടികൾ തളർന്നിരിക്കുമ്പോൾ ഓലെ കൊണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റൊമാൻറ്റിക് പ്ലേസ് ആയിട്ട് ഇരിക്കാനും പറ്റുന്ന അടിപൊളി സ്ഥലം അല്ലേ?
തീർച്ചയായും.
ജെസിക്കാർ അടിപൊളി അഭിനന്ദനങ്ങൾ. കൂടെ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ തന്നെ പ്ലെയിൻ മാറ്റാണ് അതിന്റെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. സിംഗിൾ കളറിൽ അർമാനി ഡിസൈനാണ് ചെയ്തിട്ടുള്ളത് ബാത്റൂം. അസർവയുടെ റോയൽ ബ്ലൂവിന്റെ ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഈ ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത് നിങ്ങളെ വീട്ടിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ, രാത്രികളൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണെങ്കിൽ ആ മുൻ മുന്നിലുള്ള വാഴത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ വായ എന്ന് പറയുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ, ഏഹ് വാഴത്തോട്ടങ്ങൾ അതിങ്ങനെ കണ്ടിരുന്നിട്ട് എന്ത് ചെയ്യുക, ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ പറ്റും. പക്ക ഒരു നാ നാടിൻ്റെ എല്ലാ അല്ലേ ഭംഗിയും ആസ്വദിച്ചിട്ടുള്ള ഒരു പ്ലേസാണ്. രസകരമായിട്ട് ഇരുന്ന് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന, യെസ്, നല്ല അടിപൊളിയായിട്ട് ഒരു ബാൽക്കണി, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു പച്ചപ്പിന്റെ ഇടയില്.
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മുകൾ മുന്നിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ റെയിൻ തുള്ളികൾ ഇങ്ങനെ ആ വാഴയുടെ ഇലയിൽ ഇങ്ങനെ ഉറ്റുന്നതും അതിങ്ങനെ കണ്ട് ആസ്വദിച്ച് കൊച്ചു കൊച്ചു വർത്തമാനം പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന റൊമാൻറ്റിക് ആയിട്ട്, ബാൽക്കണി റൊമാൻറ്റിക് അല്ല, റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ വീട് ഒരുക്കിയിട്ടുള്ള ജേഴ്സിയുടെ ഉമ്മ. ഉമ്മാൻ്റെ പേരെന്താ പറഞ്ഞത്?
മൈമൂന.
മൈമുന. ഉപ്പാൻ്റെ പേരെന്താ മോളെ?
അബ്ദു.
അബ്ദു. അങ്ങനെ ഈ സന്തുഷ്ട കുടുംബത്തിലെ എന്താ പറയുക, ഉമ്മയും ഉപ്പയും അതുപോലെ മരുമകള് എൻ്റെ കസിനുമായിട്ടുള്ള ജംഷി. ജേഴ്സി ഇവിടെ ഇല്ല. ഏതായാലും നമുക്ക് ഇവരോട് ചോദിക്കാം സിൽവാനിൽ നിന്നുള്ള ഒരു സർവീസിനെ കുറിച്ച്. കാരണം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഓൾറെഡി നമ്മളെ കൂടെ വീഡിയോ ഉണ്ടായതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. സിൽവാനിനെ നിങ്ങളെ കുറിച്ച് നിങ്ങളൊരു വാക്കുകൾ, കസിനാണ് എന്നതിൽ പൊക്കി പറയേണ്ടുള്ളത് പറഞ്ഞാൽ മതി.
സിൽവാൻ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. സെലക്ഷനൊക്കെ കാര്യത്തിൽ അടിപൊളിയാണ്. മറന്നുപോയി.
ഇപ്പോൾ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്രയായി?
ഇപ്പോൾ ഒരു എട്ടും
ഏഴ് മാസമായി.
ഏഴ് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ്.
ഏഴ് മാസമായി.
നമ്മൾ സാധാരണ വീട് ചിലത് ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് വീടെടുക്കും, ചിലത് നമ്മൾ ഒരു മാസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ സമയത്തിനനുസരിച്ചാണ്. ഏഴ് മാസം എട്ട് മാസം കഴിഞ്ഞിട്ട് ആ വീട് വീടെടുക്കാൻ പോകുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റ് നല്ലതല്ലെങ്കിൽ ഈ കാണുന്ന ചിരിയൊന്നും ഈ മുഖത്തുണ്ടാവില്ല. സിൽവാന്റെ ഞാൻ ടൈലെടുക്കാൻ പോകുന്ന വീടെടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ വീടൊരുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എല്ലാ കാലത്തിലും നിലനിൽക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, ലോങ് ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ സിൽവാനെ സെലക്ട് ചെയ്യുക. ഒരു രൂപ രണ്ട് രൂപ വ്യത്യാസത്തിന് ഏതെങ്കിലും ലോക്കൽ പ്രൊഡക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്ന് സെലക്ട് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സിൽവാനിൽ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേക ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യുക. ഇതുപോലെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും. വീട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നേക്കുള്ള അല്ല മൈമിത്ത എന്നും എന്നേക്കുള്ളതാണ്.
എന്നാ
അപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എടുക്കുക. കാരണം ഇവരിപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ കൂടെ വീഡിയോയിൽ മൊത്തത്തിൽ ഇവരുണ്ടായിരുന്നു. അവരാ കാണിക്കുന്ന കോൺഫിഡൻസ്, അവരുടെ ആ വീടിനെ കുറിച്ചിട്ട് അവർ പറയാൻ കാണിക്കുന്ന ആ താല്പര്യങ്ങളൊക്കെ. ഈ വീട് പണിയിൽ നിങ്ങളെ ഭർത്താവ് ജെസ്സിയുടെ ഇതാണല്ലോ ഒരുപാട് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളിവിടെ നാട്ടിലും അവർ ഗൾഫിലും നിന്നിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
അതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടും ഇതും കിട്ടുന്നത് ദാ ഈ ഒരു വ്യക്തിക്ക് തന്നെയാണ്.
എന്തൊക്കെ പറയാനുള്ളത്? ആ
കാരണം ഞാൻ അധികം എൻ്റെ വീട്ടിൽ തന്നെയാണ്, അധികം എന്നല്ല ഫുൾ എൻ്റെ വീട്ടിലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഉമ്മയും അതുപോലെ ആ ഉപ്പാൻ്റെ വയ്യാത്ത സമയത്ത് ഞാൻ അവിടെ തന്നെയായിരുന്നു.
ഉപ്പാക്ക് വയ്യാത്ത സമയത്തായിരുന്നു അത്. ആ ആ ആ ആ ഉം.
അപ്പോൾ ഉമ്മയും അതുപോലെ അനിയത്തി പറഞ്ഞില്ല, അനിയൻ്റെ ഭാര്യ, അവരും ഒക്കെ തന്നെയായിരുന്നു ഈ പണിക്കാരൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അവരെന്നെയായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഫുൾ ക്രെഡിറ്റ് ഉമ്മാക്കുള്ളതാണ്.
അതുകൊണ്ട് നല്ല അതുകൊണ്ട് നല്ലൊരു വീട് കിട്ടി ജില്ല, അത് നല്ലൊരു വീട് സെറ്റായി. എന്തായാലും ഉമ്മാക്ക് മാഷാ അല്ലാ.
പിന്നെ ഉപ്പിയും തന്നെ രാ രാവിലെ നേരം വെളുത്താൽ ഫുൾ ഇവിടെ തന്നെ,
ഉം. അപ്പൊ പിന്നെ ടെൻഷൻ ഇല്ലാതെ കാര്യങ്ങൾ.
ഇരുട്ടാവുന്നവരെ ഇവിടെ തന്നെ, ഫുൾ ഇവിടെ തന്നെ എല്ലാം.
ആ ആ ഒരു കഠിനാധ്വാനത്തിന്റെ ഉം.
ഇതിൻ്റെ പ്ലാന് തൊട്ടിട്ട് ഹൗസ് വാമിങ് വരെ ഇപ്പം തന്നെയാണ്.
ഉം.
ഇപ്പയും ജഷിയും ദാ ഉമ്മയും എല്ലാവരും തന്നെയാണ്.
ആ.
എനിക്ക് എൻ്റെ പങ്ക് വളരെ കുറച്ചാണ്.
എൻ്റെ പങ്ക് ഈ മഞ്ഞ ചു ഇത് വാങ്ങാൻ, ഈ മഞ്ഞ ഈ സോഫയും ഈ പില്ല് വാങ്ങാൻ മാത്രമാണ് എൻ്റെ പങ്ക്.
സത്യം പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
എന്തായാലും നല്ലൊരു എന്താ പറയുക കെട്ടുറപ്പുള്ള കുടുംബജീവിതം കിട്ടിയ ഉമ്മാനെ ഇത്രയും മുക്തകണ്ഠം പ്രശംസിക്കാൻ നീ കാണിക്കുന്ന വിശാല മനസ്സും അംഗീകരിക്കേണ്ടതാണ്. അത്രയും രസകരമായ സന്തോഷത്തോടുള്ള ജീവിതം കിട്ടിയ
ഞങ്ങളിങ്ങനെ ദൂരെ ഇരിക്കണ നോക്കണം, ഞങ്ങൾ ഭയങ്കര ഒരുമേട്ടാ.
എന്തായാലും എൻ്റെ കസിനാണല്ലോ, മോശമാവില്ല. ഏതായാലും അടിപൊളിയാണ്. നല്ല ഒരു കുടുംബജീവിതം ഒരുപാട് കാലം ആരോഗ്യത്തോടു കൂടെ ജീവിക്കാനും തൗഫീക്ക് നൽകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുടുംബത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചില്ല അല്ലേ, നമ്മൾ ഒരുപാട് നന്ദി. Thank you.